ഇന്ന് ഞാനൊരു വെണ്ട മുളകിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ ഒരു കുറച്ച് വെണ്ട, രണ്ടുള്ളി, 2-3 തക്കാളി, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതാണ് വേണ്ടത്. അപ്പം ഇത് ശരിക്കും മുറിക്കുന്ന മുന്നേ കഴുകുമായിരിക്കും നല്ലത് കേട്ടോ. ഞാനിതിനെ നെട്ടിയൊക്കെ ചെത്തിയതിന് ശേഷമാണ് ഞാനിത് കഴുകിയത്. ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ്. ഇതിലേക്ക് കുറച്ച് 2-3 കാന്താരി മുളക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഉള്ള കാന്താരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ വെണ്ട നമ്മൾ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തത്, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഞാനത് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം അതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. തക്കാളി, ഉള്ളി എല്ലാം കട്ട് ചെയ്തു. കുറച്ച് പുളി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ കുതിർക്കാറില്ല, ഞാൻ കഴുകിയിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യൽ. എനിക്ക് നല്ല ഇഷ്ടമാണ് പുളി, എനിക്ക് അങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ആരെക്കൊണ്ട് ഞാനിങ്ങനെ വെള്ളത്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഫുള്ള് പച്ചക്കറികളും ഞാൻ കട്ട് ചെയ്തെടുത്തു. ഉള്ളിയും തക്കാളിയും വെണ്ടയൊക്കെ മുറിച്ചെടുത്തു. ഇതേപോലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ സാധനം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. പുളിയും എരിവൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. അപ്പം കുറേ ചതക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഞാൻ കട്ടിംഗ് ബോർഡുമ്പോൾ തന്നെ വെച്ച് ചതക്കുകയാണ് കേട്ടോ. എന്താ പറയുക, മിക്സിയിലൊന്നും ഇട്ടെടുക്കാനുള്ളൊരു സമാധാനം എനിക്കില്ല. അങ്ങനെ ചട്ടി, ഈ മൺചട്ടിയാണ് ഗ്യാസ് വെച്ചത്. ഉൾഭാഗം നല്ല പാത്രം തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തോർത്തുമുണ്ട് തന്നെയാണ്, അതുകൊണ്ട് തുടച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകും പിന്നെ കുറച്ച് ഉലുവ, ഉലുവ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. ഉലുവയാണ് ഇതിനൊരു ടേസ്റ്റ്. അങ്ങനെ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അതിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളിയും തക്കാളിയാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ. ഇതൊന്ന് വഴന്ന് വന്നതിന് ഉപ്പിടണം. ഉപ്പിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മളിലേക്ക് വെണ്ട ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ കുറച്ച് സമയം ഇത് മൂടി വെക്കുക ഉപ്പിട്ടിട്ട്. ഉപ്പ് പോരായ്ക തോന്നുകയാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പ് ആദ്യം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഈ കട്ട് വെച്ച വെണ്ട ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ വെണ്ട കണ്ടോ, അതിലിങ്ങനെ അടരാത്ത പീസൊക്കെ ഞാൻ മുറിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി, അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. മല്ലി, മുളക്, മഞ്ഞൾ, ഇത്ര സാധനങ്ങൾ അതിലിട്ട് കൊടുക്കുക. പിന്നെ ആ പുളീൻ്റെ വെള്ളം അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തു. എന്നിട്ടത് വീണ്ടും മിക്സ് ചെയ്തിട്ട് എന്താണ് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആ ഒരു കപ്പിന് കണക്കാക്കി, അത് ഓരോരുത്തർക്കും ഓരോ രീതിക്കാണ്. വെള്ളം വേണ്ടവർക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എനിക്ക് അധികം ലൂസായിട്ടിരിക്കണ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ആ സാധനത്തിന് കണക്കായി നിൽക്കുന്ന രീതിയിലേ വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാനതൊന്ന് മൂടി വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ശരിക്കും കണക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. പാകമായി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ പുളി ഇട്ട് കൊടുത്തു. ഇതിനിടയ്ക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പില്ലാത്ത പോലെ തോന്നിയപ്പോൾ എനിക്ക് നല്ല പുളി വേണം, അതുകൊണ്ടാണ് ഞാൻ പുളി അങ്ങനെ ഇട്ട് കൊടുത്തത്. എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്, പുളി ഉണ്ടാവുന്നത് കറിക്കൊക്കെ. അപ്പം ഇത്രയാണ് നമ്മുടെ സംഭവങ്ങൾ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.